ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോസ് ഭയങ്കരമായിട്ട് വൈറലായി പോകുന്നുണ്ടല്ലേ? അപ്പോൾ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പം നിങ്ങളോർക്ക് അത് ഏത് വീഡിയോ ആണെന്നല്ലേ? ആ വീഡിയോ ഞാൻ താഴെ കാണിക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കണേ.
Hallelujah. Glory. Hallelujah. Riga barabashandra. Oh, come on.
Oh no!
இயேசு கதவை திறந்தார், யாராலும் அடைக்க முடியவில்லை. இயேசு.
ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ ചിരിക്കണോ അതോ കരയണോ? നിങ്ങൾ പറ. ഇവിടെ യേശുവിനെ സായിപ്പാക്കി മാറ്റി ചേച്ചി ഒരു ന്യൂ ജെൻ വൈബ് ചേച്ചി പിടിച്ചതാണെന്ന് തോന്നുന്നു അല്ലേ? യേശു വിചാരിക്കും ഞാൻ കുരിശിൽ തന്നെയാണോ ഉള്ളത് അതോ വല്ല ക്ലബിലാണോ എന്ന്. ഇപ്പോൾ ഇതൊക്കെയാണ് ആളുകൾക്ക് വേണ്ടത്. യേശു മരിച്ചത് നന്നായി, ഇതല്ല ഇതിനപ്പുറം വന്നാലും നമ്മൾ അതിജീവിക്കും. എന്തായാലും ചേച്ചിയുടെ കോൺഫിഡൻസ് അതൊന്നും പറയാനില്ല, അപാരം തന്നെ. നല്ല തൊലിക്കെട്ടിയുണ്ട്. യേശുവിനിപ്പോൾ കുറ്റബോധം ഉണ്ടാകും, അതുറപ്പാണ്. ഇവറ്റകൾക്ക് വേണ്ടിയാണല്ലോ ഞാൻ കുരിശിൽ മരിച്ചതെന്ന് പുള്ളി ചിന്തിച്ച് കാണും. ക്രിസ്ത്യാനികളെ അവഹേളിക്കാനും ഇല്ല പാരമ്പര്യമായിട്ട് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന രീതികളൊക്കെ വ്യത്യസ്ത തരത്തിലേക്ക് മാറ്റാനും അതൊക്കെ ചിന്തിക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് സാധിക്കുകയുള്ളൂ. ക്രിസ്ത്യാനികൾ ഒരുപാട് ധ്യാനങ്ങളൊക്കെ നടത്താറുണ്ട്. അവിടെയൊന്നും ഇങ്ങനെ ഒരു റാപ്പ് സോങ് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ക്രിസ്ത്യാനി സമൂഹത്തെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ നമ്മൾ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. അതിലൊരെണ്ണമാണ് ഇത്. ദൈവത്തിൻ്റെ ദാനമായിരിക്കാം, അല്ലെങ്കിൽ അനുഗ്രഹമായിരിക്കാം. ചിലർക്കൊക്കെ അന്യഭാഷ സംസാരിക്കാനുള്ള കഴിവുകൾ കിട്ടിയിട്ടുണ്ട്. ആ അന്യഭാഷകളെ വെച്ചാണ് ചേച്ചി ഇവിടെ ആർത്ത് തിമിർക്കുന്നത്. ഇന്നത്തെ ക്രിസ്തീയ സമൂഹങ്ങളെല്ലാം പൊടി പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ആ പൊടിയൊക്കെ തട്ടി പുതിയൊരു വൈബിലേക്ക് പോകാനാണ് ചേച്ചി ശ്രമിച്ചത്. എന്തായാലും അത് കണ്ട് രസിക്കുന്നവർ, എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇങ്ങനെയുള്ള ഒരു രീതിയോടും എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരിതാണ്. ചേച്ചി അവിടെ പാടിയത് മാത്രമാണ് നമ്മൾ കണ്ടതല്ലേ? അപ്പോൾ അതിനുള്ള ഡാൻസ് എന്തായിരിക്കും ഞാൻ ആലോചിക്കുക. നല്ല കുത്താട്ടം എന്നൊക്കെ കേട്ടിട്ടില്ല, അതായിരിക്കും അവിടെ നടന്നത്. പക്ഷെ അത് കാണാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല എന്നൊരു വചനം കേട്ടിട്ടില്ലേ? അതെ, നമുക്കൊന്നിനും കുറവുണ്ടാകില്ല, എല്ലാത്തിനും നമുക്ക് കൂടുതലേ ഉണ്ടാകുള്ളൂ. ആ കൂടുതലായൊരു പെർഫോമൻസാണ് നമ്മളവിടെ കണ്ടത്. പിന്നെ അവരും ചിന്തിച്ചേ കാണും, തലയിൽ തുണിയും ഇട്ട് കയ്യും കൂപ്പി എപ്പോഴും നിൽക്കുന്നതിനേക്കാളും കുറച്ച് വെറൈറ്റി ആരാഗ്രഹിക്കാത്തതല്ലേ? അതായിരിക്കും അവരും ചിന്തിച്ചത്. ചിലരൊക്കെ ചിന്തിക്കും, എന്തിനാ അതിനെ ക്രൂശിക്കുന്നത്, അതൊരു പാട്ടല്ലേ പാടിയെന്ന്. അതെ, പാട്ട് തന്നെയാണ് പാടിയത്. പാട്ട് കൊള്ളാം, പക്ഷെ ഏതൊക്കെയോ ഒരു സിനിമ പാട്ടിൻ്റെ ട്യൂൺ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ പോരട്ടെ, വീണ്ടും പ്രതീക്ഷിക്കുന്നു. ആരും പറയാതിരിക്കാൻ പറ്റില്ല, ചേച്ചി നന്നായിട്ട് പാടുന്നുണ്ട്. അപ്പോൾ ചേച്ചിക്ക് ഇനിയും ഇതുപോലെയുള്ള റാപ്പ് സോങ്ങുകളൊക്കെ കിട്ടാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ അല്ലേ? വേറെ എന്തു പറയാനാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.